സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും കുട്ടിച്ചൂര പിടിക്കാനായിട്ട് വന്നതാണ്. ഇപ്പോൾ വല ഇട്ടിട്ടുണ്ട്, പകുതി വല ഇട്ടുള്ളൂ. കാറ്റ് നല്ല കാറ്റുണ്ട്, മഴയുടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പകുതി വല ഇട്ടുള്ളൂ. പകുതി വല വള്ളത്തിൽ ഇരിപ്പുണ്ട്. നല്ല കാറ്റാണ്. പണിക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഉള്ളി വന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല കാറ്റും മഴയാണ്. മഴ കയറി വരുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ കുറച്ച് വീഡിയോ എടുക്കുന്നതാണ്. കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യും എന്തായാലും. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോ നോക്കാം എന്താണെന്നുള്ളത്. വല വിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം മഴ വരുന്നത് നല്ലതാണ്. കാരണം മഴ വരുമ്പോഴേ നമുക്ക് മീൻ ഇഷ്ടം പോലെ കിട്ടത്തുള്ളൂ. ഒരുപാട് പേർക്ക് സംശയമുണ്ട് മഴ വരുമ്പോഴേ എങ്ങനെയാണ് മീൻ കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഈ മഴ ഇഷ്ടം പോലെ പെയ്യുമ്പോഴേക്കും കടൽ നല്ല തണുക്കും. കടലിൻ്റെ അടിയിലോട്ട് മഴവെള്ളം ഇറങ്ങിയിട്ട് കടലിൻ്റെ അടിത്തട്ടിലൊക്കെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അല്പം ചൂട് കിട്ടാനായിട്ട് ഈ മീൻ മുഴുവനും മേളിലോട്ട് വരും. അപ്പോൾ നമ്മൾ കണ്ണിൽ കാണാൻ പറ്റുമല്ലോ മീനുള്ളത്. മീനുള്ളതും കാണാൻ പറ്റും. നമ്മൾ വലയിടുമ്പോഴേക്കും മേളിലാണല്ലോ വല നിൽക്കുന്നത്. അപ്പോൾ ഈ വലയിലൊക്കെ മീൻ കിട്ടാനായിട്ട് മഴ വരുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഈ മഴ വരുന്ന ടൈമുണ്ടല്ലോ, ഈ മാസവും അടുത്ത മാസമൊക്കെ നല്ല സീസണാണ് മീനിൻ്റെ. ഇത് ഈ മഴ കാരണമാണ് ഈ സീസൺ വരുന്നത്. അപ്പോൾ ഈ മഴ വരുമ്പോൾ നമുക്ക് നല്ലതാണ്. അതുകൊണ്ട് മഴയെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ മഴയായതുകൊണ്ട് വല വലിച്ചത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല മഴയായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല വല വലിക്കുന്നതൊന്നും. അപ്പോൾ നമ്മളെന്തായാലും കഷ്ടപ്പെട്ടതിന് ഗുണമുണ്ട്. ഏതാണ്ട് ഒരു 1000 1200ഓളം കുട്ടിച്ചൂര കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കരയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ പുതിയ ഹാർബറിൽ ക്രെയിനൊക്കെ വെച്ചിരിക്കുന്നതാണിത്. അതാണ് നമ്മുടെ പുതിയ ഹാർബറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരാണ് നമ്മളെ വള്ളത്തിൽ പണിക്ക് വരുന്നത്. രണ്ടാൾക്കാർ പുതിയ ആൾക്കാരാണ്. ബാക്കി വീഡിയോസിലൊന്നും ഇവർ രണ്ടുപേരും ഇല്ല. രണ്ടുപേരും തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ രണ്ടുപേര് പുതിയ ആൾക്കാരാണ്. ഇതാണ് നമ്മുടെ പുതിയ ഹാർബറിൻ്റെ ആ ക്രെയിനൊക്കെ വെച്ചിട്ടുള്ളത്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ്. അത് നോക്കണവരെടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ കരയിലോട്ട് പോകുന്നു. ഈ വരുന്ന വള്ളമൊക്കെ ഉള്ളിലോട്ട് പണിക്ക് പോകുന്നതാണ് വലയിടാനായിട്ട്. ഇവർ ഇപ്പോൾ പോയിട്ട് പിന്നെ രാവിലെ വരും. ഇപ്പോൾ രാത്രി വലയിട്ടിട്ട് രാവിലെ വരും. അതിന് വേണ്ടിയിട്ട് ഓടി പോകുന്നതാണ് ഈ വള്ളത്തിൽ പോകുന്നവരൊക്കെ. നമ്മളിപ്പോൾ കരയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി മീൻ ലേലം ചെയ്യുന്നതും എത്ര രൂപ ഷെയർ കിട്ടുന്നതെന്നൊക്കെ നോക്കാം നമ്മൾ. എന്തായാലും പണിയുണ്ട് ഇന്ന്. എന്തായാലും മീനിൻ്റെ വിലയും കൂടി ഒന്ന് നോക്കാം. നമ്മളിവിടെ മീനിന് നല്ല വിലക്കുറവാണ്. ഈ വെളിയിൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഒരു കുട്ടിച്ചൂര 24 25 രൂപയൊക്കെ ഉള്ളൂ. കൊല്ലത്തൊക്കെ കിലോയ്ക്ക് 300 350-ഒക്കെയാണെന്ന് അങ്ങനെ കണ്ടിരുന്നു ഞാൻ വീഡിയോസിലൊക്കെ, യൂട്യൂബിൽ കണ്ടായിരുന്നു. അപ്പോൾ മീൻ മേടിക്കാൻ വരുന്നവർ വിഴിഞ്ഞത്തോട്ട് വന്നാൽ മതി. മീൻ നല്ല വിലക്കുറവാണ്. ഇപ്പോൾ മീൻ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മീനിൻ്റെ വില എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. അകത്ത് കയറി, ഹാർബറിനകത്ത് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. അപ്പോൾ കരയിൽ പോയിട്ട് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. വള്ളം കരയിൽ ഓടി വരുന്നുണ്ട്. അത് നമ്മുടെ പുതിയൊരു കുരിശടിയാണ്. നിൽക്കുന്ന സ്റ്റാച്ചു കണ്ടില്ലേ, അത് നമ്മുടെ പുതിയ കുരിശടിയാണ്. അപ്പോൾ മീൻ ലേലം ചെയ്യുന്നു. ആളാണ് നമ്മുടെ ലേലക്കാരൻ. ഇനിയിപ്പോൾ ഇത് എണ്ണി കൊടുക്കണം. എല്ലാത്തിലും ഇരിക്കുന്ന മീൻ എണ്ണി കൊടുക്കണം. മീനിൻ്റെ വില കണ്ടല്ലോ, 24 25 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. ഇപ്പോൾ മീൻ ലാഭത്തിൽ മേടിക്കുന്നവർ ഇങ്ങോട്ട് വന്നാൽ മതി, മീൻ മേടിക്കാം. നമുക്കെല്ലാം കൂടിയിട്ട് ഇന്ന് 27,000 രൂപയ്ക്ക് ഉണ്ടായിരുന്നു. 3000 രൂപ വീതം ഷെയർ കിട്ടിയിട്ടുണ്ട് ഒരാൾക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.